ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാരംഭമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള വീഡിയോകളാണ് ഞാൻ കൂടുതലായി ഈ ചാനലിൽ ഇടുന്നത്. അതിന് നല്ല അഭിപ്രായം പറയുന്നവരും മോശം കമൻറ്റ് ഇടുന്നവരുമുണ്ട്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ സ്ഥിരമായി വരുന്ന ഒരു കമൻറ്റിന് ഒരു മറുപടി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ കമൻറ്റ് ഇപ്രകാരമാണ്: കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വരുന്നില്ല, മധ്യാകാശത്തിലേ വരുന്നുള്ളൂ എന്ന് സ്ഥിരമായി കമൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു വ്യക്തത വരുത്തുക എന്ന് ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ വളരെ വ്യക്തമായി കേൾക്കുക. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 1:9 മുതൽ 11 വരെ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. ഇത് പറഞ്ഞ ശേഷം അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം കാത്തിരിക്കുന്നവരാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം വായിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇത് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് പറഞ്ഞ കാര്യമാണ് ഇവിടെ വായിച്ചത്. ഈ വിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരിക തന്നെ ചെയ്യും. കാരണം കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതായ പ്രവചനം, അവൻ എവിടെ ജനിക്കണം, എങ്ങനെ ജനിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായി നമുക്ക് ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ പ്രവചനയുടെ പൂർത്തീകരണം മുഴുവൻ ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്കിന് യാതൊരു മാറ്റവുമില്ല. അവൻ വീണ്ടും വരിക തന്നെ ചെയ്യും. ഇന്ന് നാം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പല രീതിയിൽ യേശു കർത്താവ് നമ്മുടെ അടുക്കൽ വരുന്നുണ്ട്. നാം പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടിയാൽ അവരുടെ നടുവിൽ നീ ഉണ്ട് എന്നരുളി ചെയ്ത കർത്താവ് വാസ്തവമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നാം പ്രാർത്ഥിക്കാറുണ്ട്. രോഗികൾക്കിടയിൽ അവൻ വന്ന് സൗഖ്യമാക്കുന്നുണ്ട്. നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ അവൻ്റെ സാന്നിധ്യം എപ്പോഴും തൻ്റെ ദൈവമക്കളുടെ കൂടെയുണ്ട്. എന്നാൽ നാം കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അതിനപ്പുറമായി അവൻ വരും. എന്തിനാണ് വരുന്നത്? തൻ്റെ സഭയെ ചേർക്കുവാൻ അല്ലെങ്കിൽ വിശുദ്ധരെ ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു വരും. യേശു ക്രിസ്തു വരുമെന്ന് പറയുമ്പോൾ മൂന്ന് കാര്യമാണ് നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ഒന്ന്, അവൻ മണവാളനായി വരും. രണ്ട്, അവൻ രാജാവായി വരും. മൂന്ന്, ന്യായാപതിയായി വരും. ഈ മൂന്ന് കാര്യങ്ങൾ അവൻ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒന്ന്, അവൻ മണവാളനായി വരും. രണ്ട്, അവൻ രാജാവായി വരും. മൂന്ന്, അവൻ ന്യായാപതിയായി വരും. മണവാളനായി വരുന്നതിനാണ് ഉൽപ്രാപണമെന്ന് പറയുന്നത്. അതായത് 1 തെസ്സലോനിക്യരുടെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ശരിയാണ്, കർത്താവായ യേശു ക്രിസ്തു വരുമ്പോൾ മേഘങ്ങളിലാണ് വരുന്നത് ആദ്യമേ. ആ വരുന്ന വരവിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സഭ മാത്രമേ കർത്താവായ യേശു ക്രിസ്തുവിനെ കാണത്തുള്ളൂ. ഈ ലോകത്തിലെ എല്ലാ ജനങ്ങളും യേശുവിനെ ആ സമയത്ത് കാണുകയോ കർത്താവിൻ്റെ കാഹളനാദം അല്ലെങ്കിൽ പ്രധാന ദൂതൻ്റെ ശബ്ദം കേൾക്കുകയോ ചെയ്യത്തില്ല. ക്രിസ്തുവിലായ ഒരു വ്യക്തി മാത്രമേ കർത്താവിനെ ആ സമയം കാണത്തുള്ളൂ. അതിനു മുമ്പ് നടക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ, അതായത് വിശ്വാസികളായ അല്ലെങ്കിൽ ദൈവസഭ എടുക്കുന്നതിന് മുമ്പേ മരിച്ചവരെല്ലാവരും ഉയർക്കത്തില്ല. ക്രിസ്തുവിൽ മരിച്ചവരാണ് ആദ്യമേ ഉയർക്കുന്നത്. ക്രിസ്തുവിൽ മരിക്കാത്തവർ ഈ ഭൂമിയിൽ തന്നെ അവരെ അടക്കം ചെയ്ത സ്ഥലത്ത് തന്നെ അവർ കാണും. എന്നാൽ ക്രിസ്തുവിൽ മരിച്ചവർ കാഹളനാദത്തിങ്കൽ ഉയർത്തെഴുന്നേൽക്കും. അതിനുശേഷമാണ് മണവാട്ടിയായ സഭ എടുക്കപ്പെടുന്നത്. അന്ന് എല്ലാ ജനങ്ങളും എടുക്കപ്പെടത്തില്ല. ക്രിസ്തുവിൽ മരിച്ചവരും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുന്നവർ അല്ലെങ്കിൽ വിശുദ്ധരായവർ മാത്രമേ അന്ന് എടുക്കപ്പെടത്തുള്ളൂ. ബാക്കിയുള്ളവർ ഈ ഭൂമിയിൽ കാണും. ആ സമയത്താണ് മഹോദ്രവകാലം ഇവിടെ ആരംഭിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മണവാട്ടിയായ സഭ എടുത്തുകൊണ്ട് പോയ ശേഷം 7 വർഷക്കാലം ഈ ഭൂമിയിൽ മഹോദ്രവ കാലഘട്ടമായിരിക്കും. ആ 7 വർഷത്തിന് ശേഷമാണ് കർത്താവായ യേശു ക്രിസ്തു രാജാവായി ഈ ഭൂമിയിൽ വരികയും ഒലിവുമലയിൽ കാല് കുത്തുകയും ചെയ്യുന്നത്. ഇതാണ് കർത്താവിൻ്റെ വരവ്. എന്നിട്ടാണ് 1000 ആണ്ട് വാഴുന്നത്. അതിനുശേഷമാണ് ന്യായം വിധിക്കുന്നത്. ഇതാണ് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് നാം മനസ്സിലാക്കിയിരിക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.